ജീവിതത്തിന്റെ ഓരോ മേഖലകളിലൂടെ കടക്കുമ്പോഴും ഹതിജ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനമുണ്ടല്ലോ ആ ഒരു പ്രവർത്തനം വല്ലാത്ത അത്ഭുതമാണ് ഹതിജ അതൊരു പെണ്ണിന് ആവശ്യമാണ് ഹതിജ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം അതേറ്റവും നല്ല പ്രവർത്തനം ഈ പ്രവർത്തനം ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് അത് അത്ഭുതമാണ് ഹദീജ അത് ജീവിതത്തിൽ പറക്കത്തുകൂടാൻ കാരണമാണ് ഹദീജ ജീവിതത്തിൽ പറക്കത്തുകൂടാതൊരു കാരണമാണ് ഹദീജ ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ ആ കാര്യം മറ്റൊന്നുമല്ല നമ്മൾ നമ്മുടെ വീടുണ്ടല്ലോ ആ വീട്ടിന്റെ വത്തട്ടില് നമ്മൾ നല്ലതുപോലെ കഴിയുമ്പോൾ അവിടെ ഏറ്റവും നല്ലതുപോലെ അടുക്കി പറക്കി വെക്കലാണ് കിടക്കുന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റമാണ് ഒരു വീട്ടിൽ പറക്കത്തിണ്ടാകാനുള്ള കാരണമാ ഉറക്കമുണർന്നാൽ അത് തന്റെ ഭർത്താവിനും അതൊരു കാരണമാണ് പറക്കത്താണ് ഭാര്യമാരേ എന്റെ മക്കളെ കടമാണ് ഭർത്താവ് കടമാ കിടക്കുന്ന കിടക്കാനുള്ളതാക്കല്ലേ അതിനെ ചുരുട്ടിക്കൂട്ടി എടുത്ത് വെച്ച് വൈകുന്നേരം എടുക്കുന്നതാകല്ലേ നിങ്ങളതിനെ ചുരുട്ടിക്കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വൈകുന്നേരം മറി ചെന്ത വേണം നിങ്ങളതിനെ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ അതിനെ അടുക്കി പറക്കി എങ്ങ് വെക്കണം എഴുന്നേറ്റാൽ അതിനെ അടുക്കി പറക്കണം നല്ലതുപോലെ അടുക്കി ഒരു ഭാഗത്ത് അതിനെ കൊണ്ടുവെക്കണം വെക്കണം അങ്ങനെ കൊണ്ടുവച്ചാൽ അത് പറക്കത്തിനെ വിളിച്ചു വരുത്തുമെന്ന് നമ്മളിൽ ചില ആളുകളുണ്ട് എല്ലാവരും എല്ലാരും അങ്ങനാണെന്നല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ വലിച്ചത് ഒരു മൂലയില് മൂലയില് അവിടെ അവിടെ മക്കൾ ഭർത്താവ് ആ പിന്നെ വൈകുന്നേരം എടുക്കും ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് അതിനേക്കാൾ ഏറ്റവും നല്ല മെച്ചമായത് എന്റെ ഭർത്താവിന് പോലും പറക്കത്ത് വലിച്ചുകൊണ്ട് കൊണ്ടുവരാൻ പറ്റും ഒരു പെണ്ണെ വിചാരിച്ചാൽ ഒരു ഭാര്യ വിചാരിച്ചാൽ അതേതെന്നറിയുമോന്നെ ചെയ്ത ഒരു പ്രവർത്തനമുണ്ട് അവിടെ നിന്ന് ഉറങ്ങുന്നാൽ അവിടെ നിന്ന് ഉറങ്ങിയാൽ ഉറക്കത്തിൽ ീറ്റ് കിടന്നതും മടക്കി വെക്കുന്ന ഒരു സ്വഭാവം അത് ഹതീജ ബീവിക്കുണ്ടായിരുന്നല്ലോ ഉറക്കത്തിൽ എഴുന്നേറ്റാല് കഴിഞ്ഞാലി അതിനെ മടക്കിവക്കുമായിരുന്നു ഹരിജ എന്തോരോ ചഴകാണ് എന്തൊരു സുന്ദര പോവ മതാണ് ജീവിതമേ വഴിയിലെ സ്നേഹ താരകവാം ഹതിജ അത്ഭുതമേ ജീവിതനോഗ അളവറ്റ സ്നേഹനിലാവൊളിതാജ അമ്പരമേ ലങ്കണനിഴലാൽ വന്നൊരു ബീവിയത ഹതിജീവിയെല്ലാവന്മയോട് പറയുന്ന ഹതിജ മടക്കി വെക്കുന്നത് അത് വല്ലാത്ത ഒരിഷ്ടമുള്ള പ്രവൃത്തിയാ മക്കൾ കിടക്കുമ്പോ മക്കളോട് പറയണം മക്കളെ നിങ്ങൾ കിടന്നതാ നിങ്ങൾ കിടന്നതാ കിടന്നതാ അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിനെ ഒന്ന് മടക്കി വെക്കണം നിങ്ങൾ തന്നെ അതിനെ ഒന്ന് ഒതുക്കി വെക്കണം നിങ്ങൾ തന്നെ അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം അത് ഏറ്റവും നല്ല സ്വഭാവമാണ് പിന്നീട് പെങ്ങളെ നമ്മൾ പഠിക്കാനുള്ള ഒരു കാര്യമുണ്ട് മക്കളുടെ ഡ്രസ് ഒരു ഭാഗത്ത് ഭർത്താവിന്റെ ഒരു ഭാഗത്ത് അങ്ങനെ നമ്മൾ എല്ലാവരും ചില മക്കൾ കൊച്ചു മക്കളാണ് അവർക്കറിയില്ല അവര് വന്നാൽ അതിനെ അതിനോരും വലിച്ചെറിയും ഉമ്മമാരെ ചെയ്യണമെന്നറിയോ ആ മക്കളോട് പറഞ്ഞു കൊടുക്കണം വലിച്ചെറിയരുത് അതൊരു ഭാഗത്ത് കൂട്ടിയിടണേ അതൊരു ഭാഗത്തിടണം കഴിവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു മാറ്റിവെച്ചൊരു സ്ഥലമാ അവിടത്തേക്ക് തന്നെ മാറ്റി വെക്കണേ അതല്ലാതെ പല ഡ്രസ്സും പല ഭാഗത്ത് വലി വീട്ടിൽ നിന്ന് പോകുന്ന നിങ്ങളുടെ ഭർത്താവ് അവര് എത്ര ഉദ്ദേശിച്ചാലും ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നുമില്ല ഭർത്താവ് പോകുന്നതിൻറെ വിദേശത്തേക്ക് പോകുന്നതിൻ്റെ മാത്രമാണോ മടക്കണ്ട അല്ല അല്ല നിങ്ങൾ എന്ന് കിടന്നാലും ഏത് സമയത്തൊക്കെ നിങ്ങൾ കിടന്നാലും അതൊക്കെ നിങ്ങൾ മടക്കി വെക്കണം വെക്കണം കൊച്ചു മക്കളോടൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കണം മക്കളെ ബറക്കത്ത് നഷ്ടപ്പെടുത്തരുത് ജീവിതത്തിൽ ബറക്കത്ത് അതിന് അതിനെ മാറ്റിവെക്കണമെന്ന് കുരുന്ന് മക്കളോട് പറഞ്ഞു കൊടുത്താൽ ആ മക്കൾ അത് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് വരുമ്പോൾ അതെത്രയോ നല്ലതാണ് അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ രണ്ടാമത്തെ കാര്യമാണ് അലഹമില്ല എന്നുള്ളത് മൂന്നാമ പറഞ്ഞുപോയിമുണ്ടല്ലോ ആ പാത്രം അന്ന് തന്നെ വെക്കാറുണ്ട് നക്കാൻ കൊടുക്കൂല മറ്റുള്ള ജീവിജാലങ്ങൾ വന്ന് കഴുകാൻ അല്ലെങ്കിൽ മറ്റുള്ള ജീവിജാലങ്ങൾ വന്നിട്ട് കറങ്ങി പോകാൻ പറ്റൂല നമ്മൾ കഴിച്ച പാത്രമാണ് അതിനെ വന്ന് കഴുകി വെച്ചിട്ട് കിടക്കാൻ നമുക്ക് സൗകര്യമില്ലാത്തത് നേരം കഴുകാമല്ലോ എന്ന് മിനിറ്റ് കൊണ്ട് കഴുകിയിട്ട് കിടക്കാൻ അതാണ് ഏറ്റവും നല്ല സ്വഭാവം മിനിറ്റ് കൊണ്ട് കഴുകിയിട്ട് കിടക്കാൻ അതാണ് ഏറ്റവും നല്ല സ്വഭാവം നേരം വെളുക്കട്ടെ കഴിച്ച പാത്രം വറക്കത്ത് നഷ്ടപ്പെടും കഴിച്ച പാത്രം അനഞ്ഞെടുക്കത്തോരില്ല നമ്മൾ ആദ്യം പറഞ്ഞു ഭക്ഷണത്തെ ഭക്ഷണത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല ഭക്ഷണത്തെ നമ്മൾ കാത്തിരിക്കണം ഭക്ഷണം വിളമ്പി വേഷപ്പുറത്ത് വെക്കരുത് പിന്നെ പറഞ്ഞു പറഞ്ഞ് മടക്കി വെക്കണം അതിനിടേണ്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി വെക്കണം പിന്നെ നമ്മൾ അവസാനമായി പറഞ്ഞത് മൂന്നാമതായി പറഞ്ഞ കഴിച്ച പാത്രം കഴുകി വെക്കണം അതിനെ പിന്നത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത് നമ്മൾ ചെയ്യോ ചെയ്യോ കഴിച്ച പാത്രം നമ്മൾ കഴിയേക്ക പിന്നെ അറിയില്ല കൊച്ചുമക്കൾക്കറിയില്ല അറിയില്ലല്ലോ അതുകൊണ്ട് എപ്പോഴും നല്ലതുപോലെ മുന്നോട്ട് പോകണം അത് മാത്രവുമല്ല എല്ലാ രാത്രിയിലും കിടക്കുന്ന ബെഡ്ഷീറ്റ് നമ്മൾ കുടഞ്ഞിടണം എല്ലാ രാത്രിയും നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് നബിതങ്ങളുടെ സുന്നത്ത ഒരു നമ്മൾ വെറുതെ ആകരുത് ആ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് വൃത്തിയാകുമ്പോ മനസ്സുകൊണ്ട് കരുതണം ഇതെന്റെ റസൂലുള്ളാന്റെ സുന്നത്താണ് ഇതെന്റെ ഹബീബിന്റെ ചര്യയാ

ഒരുപാട് പാട് സഹോദരങ്ങൾ അള്ളാഹുബുഖാന എല്ലാവരുടെയും സങ്കടങ്ങളും വേദനകളെല്ലാം അള്ളാഹുബുഹാന ഹുല മാറ്റി മാറ്റി മാറ്റി

ജീവിതത്തിൽ പറക്കത്തു നൽകണേ അല്ലാ കരുണക്കടലായ റബ്ബേ കാരുണ്യവാനായ അല്ലാ ഞങ്ങളുടെ കുടുംബത്തിലുള്ള മുഴുവനമ്മമാര് സഹോദരങ്ങൾ ഉസ്താദുമാര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ എല്ലാവരുടെ ജീവിതത്തിലും പറക്കത്ത് കൊടുക്കണേ അല്ലാ എല്ലാവർക്കും സന്തോഷം കൊടുക്കണേ അല്ലാ അള്ളാഹുവേറിയേറ്റിക്കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നിറവേറ്റണേ അല്ലാ കരുണക്കടലായ അല്ലാ അവന്റെ ജോലിയിൽ പറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ എളുപ്പമാക്കണേ അല്ലാ എനിക്കും കുടുംബത്തിനും മക്കയിലും മദീനയിലും എത്താൻ അല്ലാ പറക്കത്ത് കൊടുക്കണേ അല്ലാ എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ അള്ളാഹു എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കണേ അല്ലോ അള്ളാഹുറക്ക് പോകാൻ ഒരു വീടുണ്ടാകാൻ ചെയ്യാൻ ടച്ചവന് എത്രയും പെട്ടെന്ന് നല്ല ഹൈറായ ഒരു വീട് കൊടുക്കണേ അല്ല എന്റെ മോള രോഗങ്ങള് മാറാനും ദീർഘായുസിനും ആരോഗ്യത്തിനും ശിഫാൽക്കാലൊക്കെ ചെയ്യാനും അള്ളാഹുവേ എത്രയും പെട്ടെന്ന് കൊടുക്കണേ അല്ല എനിക്കും ഭർത്താവിനും ഒപ്പം മക്കത്തും മദീനത്തും പോകാൻ പറക്കത്തു കൊടുക്കണേ പ്രദാനം ചെയ്യണേ അല്ല ആരെല്ലാം ഇതിൽ ഇട്ടോ എല്ലാം سجر الله ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك <متحدث> يا أرحم الراحمين